വിവിധ തസ്തികകളിലേക്ക് psc പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും ഇപ്പോൾ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. psc പരീക്ഷകൾക്കും അതുപോലെയുള്ള മറ്റ് മത്സര പരീക്ഷകൾക്കും പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നോട്ട് ചെയ്തോളൂ. ഒന്നാമതായിട്ട് നമ്മൾ സിലബസ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കണം എന്നുള്ളതാണ്. അതായത് നമുക്കൊരു ഫ്രെയിം വർക്ക് വേണം. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യണം. ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ സമയത്തിൻ്റെ ലഭ്യത, അതുപോലെ നമ്മുടെ ലേണിംഗ് സ്റ്റൈല്, മറ്റു കാര്യങ്ങൾ, നമ്മൾ ഏത് സമയത്ത് പഠിക്കുന്നതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം, താല്പര്യം, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചിലർക്ക് വെളുപ്പാങ്കാലത്ത് പഠിച്ചാലാണ് കൂടുതലായിട്ട് മനസ്സിലാവുക, ചിലർക്ക് രാത്രി പഠിച്ചാൽ, ഉറക്കഴിഞ്ഞ് പഠിച്ചാൽ മനസ്സിലാവുന്നവരുണ്ടാവും. അങ്ങനെ പലർക്കും പല രീതിയിൽ ലേണിംഗ് സ്റ്റൈലുണ്ട്. നമ്മുടെ ലേണിംഗ് സ്റ്റൈൽ അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് നമുക്ക് സ്വന്തം ഒരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ചിട്ടയായിട്ട് നമ്മൾക്ക് പഠനം നടത്താൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പി വൈ ക്യു അനാലിസിസ് ആണ്. അതായത് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്യണം. അപ്പോൾ നമ്മൾ സിലബസ് നമ്മൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിലബസിന് ഈ പി വൈ ക്യു ശരിക്കും നമുക്ക് അപഗ്രഥിച്ചതിന് ശേഷം മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഏതാണ്ട് ഒരു അഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറമെങ്കിലുമുള്ള ചോദ്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. കഴിയുന്നിടത്തോളം പത്ത് വർഷത്തെ ചോദ്യങ്ങളൊക്കെ എടുക്കുക. മിനിമം ഒരു അഞ്ച് വർഷത്തിലെ ഈ നിങ്ങളുടെ പരീക്ഷ എന്ന വിഷയത്തിലെ നിങ്ങൾ പരീക്ഷ എഴുതുന്ന തസ്തികയ്ക്കുള്ള മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യണം. അത് അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ സിലബസ് റെഫർ ചെയ്യണം. സിലബസിനകത്ത് നിന്ന് ഏത് ഏരിയയിൽ നിന്നാണ് ഈ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ ഏരിയകളെ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനമാണ് പി വൈ ക്യു അനാലിസിസ്. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് ഒഴിവ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഹോളിഡേയ്സ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ, അങ്ങനെയുണ്ടല്ലോ, അങ്ങനെയല്ല പഠനം, അങ്ങനെ ഒരുമിച്ചിരിക്കുകയല്ല വേണ്ടത്. ദിവസവും എത്ര നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം വെച്ചാൽ അതിനനുസരിച്ചിട്ട് കൃത്യമായിട്ട് ആ സമയത്തിന് എല്ലാം കൺസിസ്റ്റൻറ്റ് സ്റ്റഡിയാണ്. അതായത് നമുക്കൊരു കൃത്യത വേണം. നമ്മൾ ഒരു ദിവസം എത്ര സമയം പഠിക്കുന്നു വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് അതിന് ഒരു ഒരു രൂപം വേണം. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ദിവസവും അത്രയും സമയം നമ്മൾ പഠിക്കണം. നമ്മൾ ഒരു സമയം നമ്മൾ പഠനത്തിന് വേണ്ടി സമയം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ എല്ലാ ദിവസവും പഠിക്കണം. അല്ലാതെ എല്ലാ ദിവസവും നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം കൺസിസ്റ്റൻ്റ് ആവണം. കൺസിസ്റ്റൻസി വളരെ പ്രധാനമാണ്. ലാസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും മൈൻഡ് റിലാക്സ്ഡ് ആയിരിക്കണം, ഫ്രീ മൈൻഡഡ് ആയിരിക്കണം. അതായത് നമുക്ക് ടെൻഷൻ ഒന്നും ഉണ്ടാകാൻ പാടില്ല, സ്ട്രെസ് ഉണ്ടാകാൻ പാടില്ല. സ്ട്രെസ് ഒന്നും ഉണ്ടായാൽ നമുക്ക് പഠിച്ചാൽ മനസ്സിലാവില്ല. ഇനി പഠിച്ച കാര്യങ്ങൾ നമുക്ക് റീകാൾ ചെയ്യാനും പറ്റില്ല, ഓർമ്മിച്ചെടുക്കാനും പരീക്ഷയ്ക്ക് അത് റീപ്രൊഡ്യൂസ് ചെയ്യാനും നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ തീരെ ഉണ്ടാവരുത്. നമ്മൾ എത്രയോ പരിശ്രമി എത്രയോ ആൾക്കാർ ഈ പരീക്ഷ എഴുതുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്നു. നമ്മൾ പരിശ്രമിക്കുന്നു, നമുക്ക് പരിശ്രമിക്കുന്നു, നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ പരിശ്രമിക്കുന്നു. അത് കിട്ടിയാൽ വളരെ ഭാഗ്യം, കിട്ടിയില്ലെങ്കിൽ അടുത്തത് നോക്കാം എന്നുള്ള രീതിയിൽ ഒരു ഫ്രീ മൈൻഡഡ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ടെൻഷനായി കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയിൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടു കഴിയുമ്പോൾ ആകെ ടെൻഷനാവും, നമ്മൾ പഠിച്ചതും എഴുതാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഫ്രീ മൈൻഡഡ് ആവുക. അപ്പം ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോസിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഈ കാര്യങ്ങൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിസ്റ്റമാറ്റിക് പഠനം കൊണ്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടാൻ കഴിയുന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.